സംസ്ഥാനത്തെ ന്യൂനപക്ഷങ്ങൾ ഭയക്കേണ്ടതില്ല എന്നും എല്ലാവരെയും സർക്കാർ ഒരുപോലെ സംരക്ഷിക്കുമെന്നും കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ. ഹിന്ദുവോ മുസ്ലിമോ ബുദ്ധനോ സിഖോ ആകട്ടെ, അവരെ സർക്കാർ സംരക്ഷിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. ബാംഗ്ലൂരുവിൽ ബക്രീദ് പ്രാർത്ഥനയിൽ പങ്കെടുത്ത ശേഷം ഒരു സമ്മേളനത്തെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സിദ്ധരാമയ്യയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: രാജ്യത്തുടനീളം ഇന്ന് ബക്രീദ് ആഘോഷിക്കുന്നു. എല്ലാവരും ഭക്തിപൂർവം പ്രാർത്ഥനയിൽ പങ്കെടുക്കുകയും ലോകത്തിന്റെ ക്ഷേമത്തിനായി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഞാനും നിങ്ങളോടൊപ്പം ചേരുന്നു. നാം എല്ലാവരും സഹോദരങ്ങളെപ്പോലെ സ്നേഹത്തോടെയും ബഹുമാനത്തോടെയും ജീവിക്കണം. ഈ രാജ്യം വൈവിധ്യപൂർണമാണ്. എല്ലാ മതങ്ങളിലും ജാതികളിലും ഭാഷകളിലും പ്രദേശങ്ങളിലുമുള്ള ആളുകൾ ഒരുമിച്ച് ജീവിക്കുന്നു. മനുഷ്യത്വമാണ് ഏറ്റവും പ്രധാനം. എല്ലാവരും മനുഷ്യരെ പോലെ ജീവിക്കുകയും പരസ്പരം സ്നേഹിക്കുകയും വേണം. അതിലും പ്രധാനമായി എല്ലാവരും സഹിഷ്ണുത വളർത്തിയെടുക്കണം. മറ്റൊരു മതത്തെ സ്നേഹിക്കാനും ബഹുമാനിക്കാനുമുള്ള മനസ്സ് വളർത്തിയെടുക്കണമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. ബക്രീദ് ദിനത്തിൽ മുസ്ലിം സഹോദരങ്ങൾക്ക് അദ്ദേഹം ആശംസകൾ അറിയിക്കുകയും ചെയ്തു. മറ്റു മതങ്ങളെ സ്നേഹിക്കാനുള്ള മനസ്സ് വളർത്തിയെടുത്താലേ സമൂഹവും രാജ്യവും പുരോഗതി നേടുകയുള്ളൂ എന്നും അതുവഴി എല്ലാ മതത്തിൽപ്പെട്ടവരും അഭിവൃദ്ധി പ്രാപിക്കുമെന്നും സിദ്ധരാമയ്യ പറഞ്ഞു. സർക്കാർ എല്ലാ മതങ്ങളെയും ബഹുമാനിക്കുന്നുണ്ട് എന്നും ഭരണഘടനയുടെ തത്വങ്ങൾക്കനുസൃതമായാണ് ഭരണം മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്നും അദ്ദേഹം പറഞ്ഞു. തങ്ങൾ ഒരു മതത്തെയും വേർതിരിക്കില്ല എന്നും കർണാടകയിലെ 7 കോടി ജനങ്ങളെ സംരക്ഷിക്കേണ്ടത് തങ്ങളുടെ ഉത്തരവാദിത്തമാണെന്നും സിദ്ധരാമയ്യ കൂട്ടിച്ചേർത്തു. മറ്റൊരു വാർത്തയെന്ന് പറയുന്നത് പശ്ചിമ ബംഗാളിലെ ട്രെയിൻ അപകടത്തിൽ കേന്ദ്ര സർക്കാരിനെതിരെ രൂക്ഷ വിമർശനവുമായി കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ. ഇന്ത്യൻ റെയിൽവേയെ മോദി സർക്കാർ ഒരു കുറ്റവാളിക്ക് സമാനമായി ഉപേക്ഷിച്ചുവെന്ന് ഖാർഗെ പറഞ്ഞു. കഴിഞ്ഞ 10 വർഷമായി ഇന്ത്യൻ റെയിൽവേയെ തെറ്റായ രീതിയിലാണ് മോദി സർക്കാർ കൈകാര്യം ചെയ്യുന്നത്. ഇതിൽ കേന്ദ്ര സർക്കാർ വലിയ രീതിയിൽ പരാജയപ്പെട്ടുവെന്നും ഖാർഗെ ചൂണ്ടിക്കാട്ടി. എക്സിലൂടെയായിരുന്നു പ്രതികരണം. മോദി സർക്കാർ എങ്ങനെയാണ് റെയിൽ മന്ത്രാലയത്തെ പാർട്ടിയുടെ പ്രമോഷന് വേണ്ടിയുള്ള ആയുധമാക്കുന്നത് എന്ന് അടിവരയിടേണ്ടത് ഉത്തരവാദിത്തപ്പെട്ട ഒരു പ്രതിപക്ഷമെന്ന നിലയിൽ തങ്ങളുടെ കടമയാണ്. ബംഗാളിലുണ്ടായ ദുരന്തം ഈ നഗ്നയാഥാർത്ഥ്യത്തിന്റെ മറ്റൊരു ഓർമ്മപ്പെടുത്തലാണ് എന്നും ഖാർഗെ ചൂണ്ടിക്കാട്ടി. മോദി സർക്കാരിനോട് പ്രതിപക്ഷം ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടേയിരിക്കും. റെയിൽവേ മന്ത്രാലയത്തെ ഒരു കുറ്റവാളിയെ പോലെ തള്ളിക്കളഞ്ഞതിന്റെ ഉത്തരവാദിത്തം കേന്ദ്ര സർക്കാരിനെ കൊണ്ട് ഏറ്റെടുപ്പിക്കുമെന്നും ഖാർഗെ പറഞ്ഞു. നിരവധി ആളുകളാണ് അപകടത്തിൽപ്പെട്ടത്. അപകടത്തിന്റെ ദൃശ്യങ്ങൾ മനസ്സിൽ വലിയ വേദനയുണ്ടാക്കുന്നു. തങ്ങളുടെ മനസ്സ് അപകടത്തിൽപ്പെട്ട ആളുകൾക്കും അവരുടെ കുടുംബങ്ങൾക്കും ഒപ്പമാണ് എന്ന് ഖാർഗെ എക്സിൽ കുറിച്ചു.
എത്രയും പെട്ടെന്ന് തങ്ങളുടെ സാധാരണ ജീവിതത്തിലേക്ക് മടങ്ങിവരാൻ അവർക്ക് കഴിയട്ടെയെന്നും ഖാർഗെ പറഞ്ഞു. ഉടനെ തന്നെ അപകടത്തിൽ പരിക്കേറ്റവർക്കും മരണപ്പെട്ടവർക്കും അർഹമായ മുഴുവൻ ധനസഹായവും നൽകാൻ നടപടി സ്വീകരിക്കണമെന്ന് ഖാർഗെ ആവശ്യപ്പെട്ടു. റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് രാജിവെക്കണമെന്ന് ആർജെഡിയും കോൺഗ്രസും ആവശ്യപ്പെട്ടു. ബംഗാളിൽ സിഗ്നൽ മുറിച്ചു കടന്ന ചരക്ക് തീവണ്ടി കാഞ്ചൻജംഗ എക്സ്പ്രസിൽ ഇടിക്കുകയായിരുന്നു. അപകടത്തിൽ മരണസംഖ്യ ഉയരുകയാണ്. ഇതുവരെയുള്ള കണക്കുകൾ പ്രകാരം 15 പേർ മരണപ്പെടുകയും 60 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ബംഗാളിലെ ഡാർജിലിംഗിൽ വെച്ചാണ് അപകടം ഉണ്ടായത്. അപകടത്തിൽ ട്രെയിനിന്റെ 3 ബോഗികൾ പൂർണ്ണമായും തകർന്നു. ചരക്ക് തീവണ്ടിയുടെ ലോക്കോ പൈലറ്റും അസിസ്റ്റന്റ് ലോക്കോ പൈലറ്റും കാഞ്ചൻജംഗയുടെ ഗാർഡും അപകടത്തിൽ മരണപ്പെട്ടു. അതേസമയം അടുത്ത വർഷങ്ങളിലായി നിരവധി ട്രെയിൻ അപകടങ്ങളാണ് നടന്നിട്ടുള്ളത്. ഇതിൽ കൃത്യമായ ഉത്തരം പറയാനും നടപടികൾ സ്വീകരിക്കാനും കേന്ദ്ര സർക്കാരിന് കഴിഞ്ഞിട്ടില്ല. മന്ത്രാലയത്തിന്റെ സ്വകാര്യ നയങ്ങളും കരാർ നിയമനങ്ങളും ട്രെയിൻ അപകടങ്ങൾ വർദ്ധിക്കാൻ കാരണമാകുന്നതായാണ് വിലയിരുത്തൽ.